നല്ല രസമില്ലേ ചെടി കാണാനായിട്ട്? ചെടിയല്ല, ഈ പൂ കാണാനായിട്ട്. ഇതിൻ്റെ ഇതിൻ്റെ വേറൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇതെന്നാ സാധനമെന്ന് അറിയത്തില്ല. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിങ്ങനെ ഒരുപാട് കാണാനായിട്ട് കിളിച്ച് വന്നതാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു കുഞ്ഞ് evening vlog എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതെൻ്റെ കിച്ചൂസ് വരാൻ സമയമായി, മൂന്നരയാവുന്നു. മൂന്നരയാകുമ്പത്തേനും അവൻ വരും. അപ്പം അവന് വേണ്ടിയിട്ടൊക്കെ ചായ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇടിയപ്പവും മുട്ടക്കറിയും ഉണ്ട് കേട്ടോ. ഞാനതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ദേ അവനിവിടെ ചായ റെഡിയാക്കി വെച്ചു. ചൂടാണ്, വന്നു കഴിയുമ്പോൾ തണുപ്പിച്ച് കൊടുക്കണം. ദേ രാവിലത്തെ ഇടിയപ്പം ഉണ്ട്, അത് അവന് കൊടുക്കാനായിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. കറി മുട്ടക്കറിയുണ്ട്. പിന്നെ ഇതുണ്ടോ, ഇപ്പം സമയം മൂന്നര ആയതേ ഉള്ളൂ. ഇങ്ങോട്ടിന്ന് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയാണ്. ഉണ്ടോ, കിച്ചൂസ് വരാറായി. ഇനി റോഡിൽ കയറി നിൽക്കണം. ഞാൻ നേരത്തെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. കാരണം അവന് നാളെ എക്സാം സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ നല്ല ടെൻഷനുണ്ട്. നാളെ മാത്സ് ആണ്. അപ്പോൾ നാളെയുണ്ട്, മറ്റന്നാളും ഉണ്ട്, സാറ്റർഡേ ഉണ്ട്. സാറ്റർഡേ ഇംഗ്ലീഷാണ്. അപ്പം രണ്ടും കൂടെ ഒന്ന് നോക്കാനുണ്ട്, കുറച്ചുകൂടെയൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ അവനിപ്പോൾ വരുമ്പോഴത്തേന് റോഡിൽ കയറി നിൽക്കണം. എനിക്ക് ചുമയും പനിയൊക്കെ ആയിരുന്നു, കുറഞ്ഞു വരുന്നു. പനിയൊക്കെ കുറഞ്ഞു, ഓക്കെ ആയി. സൗണ്ട് കുറച്ചുകൂടെ ശരിയാവാനായിട്ടുണ്ട്. അപ്പം ഞാനിനി അവനെ കൊണ്ടുവരാൻ പോട്ടെ. മഴയാണ് ഗൈസ്, കൊച്ചു വരാറായപ്പോഴത്തേനും നല്ല മഴയാണ് കേട്ടോ. ഇതിൽ ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചതാണ് കുക്കറിനകത്ത്. ഒറ്റ വിസിലടിച്ചാൽ മതി. അപ്പം മുട്ട ഇപ്പത്തേനും സെറ്റാവും. ഒന്ന് വിസിലടിച്ചിട്ട് വേണം എനിക്ക് ആ റോഡിലേക്ക് കയറി നിൽക്കാനായിട്ട്. അടിക്കൂ, പെട്ടെന്ന്. Ready, one two three start. ഒന്ന് വിസിലടിക്കൂ കുക്കറേ, അടിക്കൂ വിസിലേ. അവൻ സ്കൂളിൽ നിന്ന് വന്നു കേട്ടോ. അവൻ വരുന്നൊന്നും കാണിക്കാൻ പറ്റിയില്ല, ബസ് പെട്ടെന്ന് വന്നു. വേണ്ടേ, എൻ്റെ അടുത്ത് നിപ്പുണ്ട്. അമ്മേ മടുത്തു പോയി. ഓ എൻ്റെ കിച്ചുക്കുട്ടാ, ഡ്രസ്സൊക്കെ ഊരിയിട്.
സോപ്പിട്ട് ഇടിയപ്പം തരാൻ നോക്ക്.
സോപ്പിട്ടുള്ള ഇടിയപ്പം കഴിക്കണം. അത് സോപ്പിടുന്നൊന്നുമല്ല, പിള്ളേർ അങ്ങനത്തെയൊക്കെ കഴിച്ച് പഠിക്കണം.
എനിക്കിപ്പോ ചായ മതി.
പറ്റത്തില്ല, അമ്മ പിണങ്ങും.
ആ, അമ്മ ഇന്നലെ ഒരു കുക്കുമട്ടായി രണ്ടെണ്ണം എടുക്കാൻ വന്നു.
അത് ഇത് ഇടിയപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് എടുത്തോ, കുഴപ്പമില്ല, നോ പ്രോബ്ലം.
എനിക്കിപ്പോ
അല്ലേലും ചോക്ലേ ചോ പിന്നെ കുക്കുമുട്ടായി തരാനായിട്ടിരിക്കുകയായിരുന്നു. എന്നൊരു സാധനം തരുന്നുണ്ട്, അതുകൊണ്ട് അതിന് അതിന് വേണ്ടിയിട്ട് കുക്കുമുട്ടായി തരണം, തരാതിരിക്കാൻ പറ്റത്തില്ല. എന്നാലേ അത് എള ശരിയാവത്തുള്ളൂ.
ആ പറ്റത്തില്ല.
വഴക്കാണേ ഞാൻ അവനും വഴക്കാണ്. അപ്പം ഞാനവന് ചായയൊക്കെ കൊടുക്കട്ടെ.
എനിക്കൊന്നും വേണ്ട കഴിക്കാൻ.
എന്നാ
എനിക്കൊന്നും വേണ്ട,
എനിക്ക്
ഒന്നും വേണ്ട കഴിക്കാൻ.
ഒന്നും വേണ്ട കഴിക്കാൻ. അതിനങ്ങനെയാണോ?
ആ.
ന് കഴിക്കാനുള്ള ഇടിയപ്പം എടുത്തു കേട്ടോ. അവന് ഒരെണ്ണം മതി, എന്നോട് വലിയ താല്പര്യമില്ല. ചായ എടുത്തിട്ടുണ്ട്. ആള് കൊക്കുമുട്ടായി എടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. എടുത്തോ? ഏ രണ്ടെണ്ണോ?
ഉം.
ടി വി വെക്ക്. അതിനെ വെക്കുന്നില്ലേ? വർത്താനം പറഞ്ഞ് കഴിക്കാനാണോ? പിന്നെ പിന്നെ നാളെ എക്സാം എങ്ങനെ ഉണ്ടാവും? അയ്യേ, ആ കവർ എത്ര പേർ എത്ര സ്ഥലത്ത് പോയിട്ടെന്നറിയോ ആ കവർ നമ്മുടെ കയ്യിലോട്ട് വരുന്നേ? എത്ര പേരുടെ അണുക്കൾ ആ കവറിനകത്ത് കാണുമെന്നറിയാവോ? ഏ
തണുപ്പ.
ആ കറി ഒന്ന് നോ നോക്കിയേ.
തണുപ്പ.
കറിക്ക് തണുപ്പാണോ? ഇപ്പം ചൂടാക്കിയ സാധനമോ? ചായയോ? എന്നത് എന്നതാ? ഞാൻ ഇവന് കഴിക്കാൻ കൊടുക്കട്ടെ കേട്ടോ. ഇപ്പോഴും വാരി കൊടുക്കണം. കുഞ്ഞാന്നാ വിചാരം, ചേട്ടനായി, എന്നാലും വാരി കൊടുക്കണം. മോനെ കവറ് വായി വെക്കാതെ അഴുക്കാണെന്ന്. അപ്പം വാരി കൊടുക്കട്ടെ കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് കണ്ടേ, മുറ്റമെല്ലാം ചെളിയായി കേട്ടോ. ഇങ്ങനെ ഇതാവും ഇവിടുത്തെ അവസ്ഥ. ഇതുണ്ടോ, മേളിൽ നിന്നുള്ള മണ്ണ് മുഴുവൻ ഒഴുകി മുറ്റത്തോട്ട് വരും. ഉണ്ടോ കിടക്കുന്നത്? മഴ തോർന്നിട്ടില്ല. നല്ല രസമില്ലേ ചെടി കാണാനായിട്ട്? ചെടിയല്ല, ഈ പൂ കാണാനായിട്ട്. ഇതിൻ്റെ ഇതിൻ്റെ വേറൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇതെന്നാ സാധനമെന്ന് അറിയത്തില്ല. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിങ്ങനെ ഒരുപാട് പൂവാവും കേട്ടോ. ഇത് തന്നെയാണ്, ഇതിൻ്റെ കളർ വ്യത്യാസമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ആവത്തുള്ളൂ.
അവർ രണ്ടും കിടന്ന് ഉറങ്ങുവാണ്. ഞാൻ മഴ നനയാതിരിക്കാനായിട്ട് മൂടിയിട്ടേക്കുവാണ് കേട്ടോ. എറിച്ചിലടിക്കുന്നുണ്ട് അവരുടെ ദേഹത്തോട്ട്. പപ്പിക്ക് ക്ഷീണമാണ്. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഇത് നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടെ കാന്താരി ഉണ്ടായതാണ് കേട്ടോ. ഞാൻ ഒരു തവണത്തേന്ന് പറിച്ചു. ഇതാണ്ട് നിറച്ചും ഉണ്ട് കേട്ടോ കാന്താരി മുളക്. ഇത് നിറച്ച് നിൽപ്പുണ്ട് കാന്താരി. ഉണ്ടോ? നിറച്ചുണ്ട്, നിറച്ച് ഉണ്ടോ? എല്ലാം ഉണ്ട്. ഇഞ്ചിയുണ്ട്. എനിക്ക് ബോഗൺവില്ല ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടോ കയറി പോകുന്ന കണ്ടോ? ഇനി വെട്ടി വിടണം. ഇത് മറ്റേ മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. ഇത് ഞാൻ തൊടുപുഴയിൽ നിന്ന് കൊണ്ട് വെച്ചതാണ് മിറാക്കിൾ ഫ്രൂട്ട്. നമ്മുടെ ഇവിടെ പിടിച്ച് വരുന്നുണ്ട്. കായുണ്ടാവുമെന്നൊന്നും നമുക്കറിയത്തില്ല. ഇന്നത്തെ മഴയത്ത് ഒരു വാഴ പെടന്നു പോയി ഗൈസ്. കാണിക്കാമേ. ഉണ്ടോ, വാഴ പെടന്നു പോയി. അത് കൊലച്ചതായിരുന്നു. നിലത്ത് കിടക്കുവാണ്, നിലത്തല്ല ഇങ്ങനെ കിടക്കുവാണ്. പപ്പായോട് പറഞ്ഞൊന്ന് ശരിയാക്കണം. പപ്പായ കഴിഞ്ഞ ദിവസം വന്ന് കെട്ടുമെല്ലാം ചെയ്തത്. അപ്പോൾ പപ്പ ഈ പരിപാടിയെല്ലാം പപ്പായ ചെയ്യുന്നത്, ഞാനല്ല ചെയ്യുന്നത്. കാറ്റുണ്ടായിരുന്നെന്ന് തോന്നുന്നു, അപ്പോഴെങ്ങാണ്ട് ഒടിഞ്ഞതാണ്. മുറ്റത്തെല്ലാം അപ്പടി പള്ളയായി. പള്ള പറിക്കാൻ പറ്റത്തില്ല, കാരണം ഞാനിങ്ങനെ കുനിഞ്ഞിരുന്ന് പറിച്ചു കഴിയുമ്പോൾ തന്നെ എനിക്ക് പിന്നെ പിറ്റേ ദിവസം എനിക്ക് പറ്റുന്നില്ല. എനിക്ക് ഭയങ്കര ബോഡി പെയിനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് പപ്പായയുടെ കളനാശിനി അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാം പപ്പായാണ് കേട്ടോ കളനാശിനി അടിച്ചത്. പപ്പായും വേറൊരു ചേട്ടനും കൂടെ കൂടി കളനാശിനി അടിച്ചു. ഇത് ഉണ്ടോ? ഇനി അവനെ പഠിപ്പിക്കണം. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു പരിപാടികളുണ്ട്. നല്ല ചുമയുണ്ട്. അപ്പോൾ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. മുടിയൊക്കെ കളറ് ചെയ്യാറായി ഗൈസ്. കണ്ടു, എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കി നരയ്ക്കുന്നത്? ടെൻഷൻ കൊണ്ടാണോ അറിയത്തില്ല.
നിങ്ങളുടെയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണോ? എനിക്കിതിലും നല്ല ഒരുപാട് മുടി ഉണ്ടായിരുന്നതാണ്. ഞാൻ ഈ മുടി ഇങ്ങനെ നരയ്ക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എനിക്കിത് സഹിക്കാൻ പറ്റത്തില്ല എന്ന് ഞാൻ വെട്ടിക്കളഞ്ഞാണ് കേട്ടോ. മാനസിക സമ്മർദ്ദം. ആ സാരമില്ല, ഇങ്ങനെയൊക്കെ പോട്ടെ. പിന്നെ കളർ ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. കളർ ചെയ്യുമ്പം പിന്നെ അത് ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ തന്നെയാണ് കളർ ചെയ്തത്. അതുകൊണ്ടാണ് അത് ഈ കോലത്തിൽ ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുവാണെങ്കിൽ അവർ നന്നായിട്ട് ചെയ്തു തരും. പക്ഷേ ക്യാഷ് മുടക്കാൻ കഴിയില്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ ചെയ്തു. സമയം കിട്ടിയില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ചെയ്തതാണ്. അങ്ങനെ അപ്പം ഇന്നത്തെ ഒരു കൊച്ചു evening വ്ലോഗായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ.